പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ല, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ല വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അലിബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവചരിത്രം അല്പം നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു അലിയുടെ ജനനം. നാല് മക്കളുള്ള അബീ അബീ താലിബിന്റെ ഇളയ മകനായിരുന്നു അലി. കടുത്ത ക്ഷാമം ബാധിച്ച സന്ദർഭത്തിൽ മക്കളെ പോറ്റാൻ ഏറെ വിഷമിച്ച അബൂ താലിബിനെ സഹായിക്കാനായി അലി റളിയല്ലാഹുവിന്റെ സംരക്ഷണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റെടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ താമസിച്ച അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ജീവിത ശൈലിയും സ്വഭാവവും ആരാധനാ കർമ്മങ്ങളും അപ്പടി ജീവിതത്തിൽ പകർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടുമ്പോൾ ഏഴോ എട്ടോ വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച കുട്ടി എന്ന ബഹുമതിയും അദ്ദേഹം കരസ്ഥമാക്കി. ഹിജ്റ മുപ്പത്തി അഞ്ചാം വർഷം ദുൽഹിജ്ജ ഇരുപത്തിനാലിന് അദ്ദേഹത്തെ ഖലീഫയായി തിരഞ്ഞെടുത്തു. അലിയുടെ ഭൂതകാലം വീരകഥകൾ നിറഞ്ഞതായിരുന്നു. പുലി എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെട്ടു. തന്റെ പ്രിയ മാതാവ് ഫാത്തിമ സിംഹം എന്നർത്ഥമുള്ള ഹൈദർ എന്നാണ് അദ്ദേഹത്തിന് പേരിട്ടത്. അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് വീരകഥകൾ നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതിസമർത്ഥനും തടിമിടുക്കും ആരോഗ്യദൃഢഗാത്രനുമായിരുന്നു അദ്ദേഹം. കേസുകളിൽ വിധി കൽപ്പിക്കാൻ വളരെയധികം തന്ത്രജ്ഞനായിരുന്നു. ഒരിക്കൽ രണ്ട് സ്ത്രീകൾ ഒരു കുട്ടിയുടെ അവകാശവാദവുമായി അദ്ദേഹത്തിന് മുന്നിലെത്തി. രണ്ടുപേരും പറയുന്നത് തന്റെ കുട്ടിയാണ്, തന്റെ കുട്ടിയാണ് എന്ന്. അങ്ങനെ ഒരു നിമിഷം അദ്ദേഹം ചിന്തിച്ച് എന്നിട്ട് വൃദ്ധനായ കൻബറിനോട് അദ്ദേഹം പറയുകയുണ്ടായി, ഈ കുട്ടിയെ കിടത്തി കഷ്ണിച്ച് രണ്ടുപേർക്കും വീതിച്ചു കൊടുക്കുക എന്ന്. ഇത് കേട്ട നിമിഷം ഒരു സ്ത്രീ പറഞ്ഞു, തനിക്ക് ഓഹരി വേണ്ട, തന്റെ ഓഹരി കൂടെ ഞാൻ അവൾക്ക് കൊടുക്കാമെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി യഥാർത്ഥ മാതാവ് ആരാണെന്ന്. ആ സ്ത്രീക്ക് അനുകൂലമായി വിധി കൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയപുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് അദ്ദേഹം വിവാഹം കഴിച്ചത്. വിവാഹാർത്ഥനുമായി നബി സന്നിധിയിലെത്തിയ സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മ സലമ റളിയല്ലാഹു അൻഹ വിവരിക്കുന്നുണ്ട്. ഇത് കേട്ട നിമിഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം തിളങ്ങി. അലി റളിയല്ലാഹുവിനോട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ മഹർ കൊടുക്കാൻ എന്താണുള്ളത്? അലി റളിയല്ലാഹു പറയുകയാണ്, എന്റെ വാളും പടയങ്കിയും ഈ ഒട്ടകവുമല്ലാതെ മറ്റൊന്നും എന്റെ കയ്യിലില്ല. അങ്ങനെ ആ പടയങ്കി വിറ്റിട്ടാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹയ്ക്ക് മഹർ നൽകിയത്. അവരുടെ ജീവിതം വളരെയധികം സന്തോഷമായിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അദ്ദേഹം അളവറ്റ് സ്നേഹിച്ചു. അങ്ങനെ അലിയിബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പള്ളിയിലേക്ക് പുറപ്പെടുമ്പോൾ പതിയിരുന്ന് അബ്ദുറഹ്മാൻ ഇബ്നു മുൽജിം അദ്ദേഹത്തെ ആഞ്ഞു വെട്ടി. വെട്ടേറ്റ് അദ്ദേഹത്തിന്റെ തലച്ചോറ് പിള തലയോട്ടി പിളർന്ന് ആ വെട്ട് തല തലച്ചോറ് വരെ എത്തി. അങ്ങനെ രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം അള്ളാഹുവിലേക്ക് യാത്രയായത്. നാളെ പരലോകത്ത് അദ്ദേഹത്തെയും നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.